ഹലോ ഫ്രണ്ട്സ്, UA അക്വാട്ടിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഒരു മൊയ്ന ടാങ്കിന് വേണ്ടി ഒരു സെറ്റപ്പ് ചെയ്താണ് ഈ കാണിക്കുന്നത്. നമുക്ക് അധികം ഉപയോഗം ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അതായത് കുറച്ച് ഉപയോഗിക്കാൻ കുറച്ച് ടഫായിട്ടുള്ള സ്ഥലമാണ്. അവിടെ വേസ്റ്റായി കിടക്കുകയായിരുന്നു. അപ്പം നമ്മളവിടെ ഒരു 7 മൊയ്ന ടാങ്ക് ഉണ്ടാക്കി. ഇതുപോലെ ബേസിൻ്റെ നടുക്ക് ഹോളിട്ടതിന് ശേഷം നമ്മൾ MCയിൽ കൊണ്ട് ഒട്ടിച്ചാണ്. എന്നിട്ട് അവിടുന്ന് ഒരു കണക്ടർ വെച്ചിട്ട് വെള്ളം പുറത്തേക്ക് കളയാനുള്ളൊരു ഇത് വെച്ചിട്ടുണ്ട്, ടാപ്പ് വെച്ചിട്ടുണ്ട്. ഇതാണ് സെറ്റപ്പ്. ഇപ്പോൾ കുറച്ച് ഈസിയാണ് വെള്ളം കഴുകാനൊക്കെ ഈസിയാണ്. നമ്മൾ ഓരോ ടബെടുത്ത് കഴുകേണ്ടതൊന്നും ആവശ്യമില്ല. അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം അടിച്ചിട്ട് പുതിയ വെള്ളം നിറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനോട് ഓവർ വെയിലടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്ലാക്ക് ടാർപോളിൻ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഓവറായിട്ട് വെയിലുണ്ടാവില്ല. മൊയിനെ എപ്പോഴും വെക്കുന്നേരം ഫുൾ ഓവർ വെയിലില്ലാത്തൊരു സ്ഥലത്ത് വേണം വെക്കാൻ. 2 ദിവസമായി മൊയിനെ ഇട്ടിട്ട് നല്ലോണം കൾച്ചറായിട്ടുണ്ട്. നമ്മളിവിടെ ഈസ്റ്റിലാണ് കൾച്ചർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഹെൽപ്ഫുള്ളാകുന്ന ഒരുപാട് വീഡിയോകൾ നമ്മളിടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ. ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്കും ചെയ്യാം. അതെന്തുകൊണ്ടാണ് ഡിസ്ലൈക്ക് ചെയ്തതെന്നൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരുന്നു.